ലോക ഹോമിയോപ്പതി ദിനാ ദിനാചരണത്തോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകൾ ജൂലൈ മാസം ഇരുപതാം തീയതി ആസൂത്രണ സമിതി ഹാളിൽ വെച്ച് നടത്തുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സാറാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
ഈ ചടങ്ങിൽ മലപ്പുറം എം എൽ എ ശ്രീ ഉബൈദുള്ള അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ചടങ്ങിലെ മുഖ്യാതിഥിയായിരിക്കും. ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ ജന്മദിനമാണ് ലോക ഹോമിയോപ്പതി ദിന ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഹോമിയോപ്പതി രംഗത്തെ കുപ്രചരണങ്ങളെ പറ്റിയുള്ള ഒരു സെമിനാർ നടത്തുന്നതായിരിക്കും. ഹോമിയോപ്പതി രംഗത്തെ വിദഗ്ധരായ ഡോക്ടർമാരും വിദഗ്ധരും ഈ സെമിനാറിൽ പങ്കെടുക്കും. ഈ സെമിനാറിന് ശേഷം ഹോമിയോപ്പതി രംഗത്തെ വിദഗ്ധരുടെ പേപ്പറുകൾ അവതരിപ്പിക്കുന്ന ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരിക്കും. നമുക്കറിയാവുന്ന പോലെ ലോകത്തിൽ രണ്ടാമത്തെ ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. ഒരുപാട് പേരിലേക്ക് ആശ്വാസം എത്തിക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഈ ഹോമിയോപ്പതി രംഗത്തെ ഹോമിയോപ്പതി ദിനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും വിശദമായിട്ട് ഡി എം ഒ ഹോമിയോപ്പതി ഹന്ന യാസ്മീൻ വയലിൽ ഇവിടെ നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ലോകത്ത് തന്നെ ഏഹ്, രണ്ടാമതായിട്ട് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഏഹ്, വൈദ്യശാസ്ത്രമാണ് ഹോമിയോപ്പതി. ആ ഹോമിയോപ്പതിയുടെ പ്രസക്തി ലോകമെമ്പാടും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വേൾഡ് ഹോമിയോപ്പതി ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ ഉപജ്ഞാതാവായ സാമുവൽ ഹാനിമാൻ്റെ ബർത്ത്ഡേ ആയ ഏപ്രിൽ പത്ത് എന്ന ദ- ദിവസമാണ് സാധാരണ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഇലക്ഷൻ പ്രോട്ടോക്കോളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് നീണ്ടുപോയി. നമ്മുടെ മലപ്പുറം ജില്ലയുടെ സെലിബ്രേഷൻ ജൂലൈ ഇരുപതാം തീയതി പ്ലാനിംഗ് ബോർഡ് ഓഫീസ് ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. അതിന് നമ്മുടെ കളക്ടർ സാർ സൂചി സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഉദ്ഘാടനം ആ, നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ സാറാണ്. ആ, അധ്യക്ഷൻ ഉബൈദുള്ള സാറും അതിഥിയായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് റഫീഖ മാഡം ഉണ്ട്. ഈ ദിനത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായിട്ട് ക്വിസ് മത്സരം, അതുപോലെ പോസ്റ്റർ കാർഡ്, പ്രബന്ധ മത്സരമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിൽ വിജയിച്ച കുട്ടികൾക്ക് ഈ ജൂലൈ ഇരുപതാം തീയതി നമ്മുടെ പരിപാടിയിൽ വെച്ച് സമ്മാനം നൽകുന്നതായിരിക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഒരു സയൻറ്റിഫിക് സെമിനാറുണ്ട്. വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുന്ന, ഒരു പാനൽ ഓഫ് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു സെമിനാറുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ടോപ്പിക് എന്ന് പറയുകയാണെങ്കിൽ ഹോമിയോപ്പതി കുപ്രചാരണങ്ങളും യാഥാർത്ഥ്യവും. ഈവൻ ദോ ഹോമിയോപ്പതി ഒരുപാട് പേര് ഉപയോഗിക്കണമെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഒരുപാട് കുപ്രചരണങ്ങൾ ഹോമിയോപ്പതിക്കെതിരെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഒരു സെമിനാറാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും വേണം. ഇതിൻ്റെ നല്ല വശം ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കണം. വളരെ നൂതനമായ, വളരെ ചിലവ് കുറഞ്ഞ, വളരെ ലളിതമായ ചികിത്സാ ശാസ്ത്രമാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഡോക്ടേഴ്സ്, മലപ്പുറം ജില്ലയിലെ ഡോക്ടേഴ്സ് ഒരു പത്തോളം പേര് ഒരു സയൻറ്റിഫിക് പേപ്പർ പ്രസൻറ്റേഷൻ ഉണ്ടാകുന്നതാണ്. Thank you.
പ്രിവെൻഷനായിട്ടുള്ള മെഡിസിൻസ് ആയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പ്രാക്ടീസ് നിർദ്ദേശിക്കുന്നുണ്ടോ?
പകർച്ചവ്യാധികൾ പ്രധാനമായി ചെയ്യേണ്ടതിന് എല്ലാ സിസ്റ്റവും ഒരുപോലെ നിഷ്കർഷിക്കുന്ന ചൂടുള്ള വെള്ളം കുടിക്കുക, ഭയങ്കര പ്രകൃതി എക്കോ ഫ്രണ്ട്ലി ആക്കുക, മലിനജലങ്ങൾ കെട്ടിക്കിടക്കുന്നത് അത് ഇതാക്കുക. പിന്നെ മരുന്നിന് നൽകുകയാണെങ്കിൽ നമ്മൾ ഹോമിയോപ്പതിയിൽ ജീനസ് എപ്പിഡമിക്സ് എപ്പിഡമിക്കസ് എന്ന രീതിയുണ്ട്. അത് പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടുമ്പോൾ ആ പ്രദേശത്തെ കേസുകൾ മിനിമം അഞ്ചോ പത്തോ കേസുകൾ ഡോക്ടേഴ്സ് പോയി എടുത്ത് ആ കേസ് സ്റ്റഡി ചെയ്ത ശേഷം ഒരു മരുന്ന് കണ്ടെത്തും. ആ മരുന്ന് പ്രതിരോധ മരുന്നായിട്ട് നൽകാൻ സാധിക്കും.
ഇപ്പോൾ അലോപ്പതിയൊക്കെ പുതിയൊരു സാഹചര്യത്തിൽ അങ്ങനെ.
നിലമ്പൂർ ജോണ്ടിസ് പൊട്ടിപ്പുറപ്പെടുമ്പോൾ നമ്മുടെ ഡോക്ടേഴ്സ് അവിടെ അഞ്ചോ ആറോ കേസ് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഇൻട്രസ്റ്റോട് കൂടി കേസ് എടുത്തിരുന്നു. എന്നിട്ട് ആ മരുന്ന് ആവശ്യമുള്ളവർക്ക് നമ്മൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.